പ്രശസ്ത കൊറിയോഗ്രാഫറും സംവിധായികയുമായ ഫറ ഖാന്റെ മാതാവ് മേനക ഇറാനി അന്തരിച്ചു. മേനക ഇറാനി ചില ഹിന്ദി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. 1963-ൽ പുറത്തിറങ്ങിയ ബച്പൻ എന്ന സിനിമയിൽ ഒരു വേഷം അവതരിപ്പിച്ചു. ഇത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. വിവാഹശേഷമാണ് അഭിനയരംഗത്ത് നിന്നും വിട്ടുനിന്നത്. 79-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. ജൂലൈ 12-ാം തീയതിയായിരുന്നു 79-ാം പിറന്നാൾ. കുടുംബം ഈ പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ തേടിയെത്തിയത് ദുഃഖവാർത്ത. മേനക ഇറാനിക്ക് ആദരാഞ്ജലികൾ.